പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മറ്റി ക്യാമ്പ് സംഘടിപ്പിച്ചു. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷനായി. രഞ്ജിത്ത് നാറാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. A Balakrishnan, K K Suresh Kumar, Thankachan Kavalam, M Ummer, Saleem Thekkattil, Manoj Vadakkal, T P ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
എന്ന് പറയുന്നത് നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടം, അതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടം. അതിലേറെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇവിടെ എല്ലാ തരത്തിലുള്ള വിവേചനം കാണിച്ചുകൊണ്ടാണ് ഇവിടെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. വാർഡ് വിഭജനം എന്ന് പറയുന്നത് അശാസ്ത്രീയമായ വാർഡ് വിഭജനം. വോട്ടർ പട്ടികയിൽ തന്നെ വലിയ രീതിയിലുള്ള ക്രമക്കേട്, അതായത് വാർഡ് വിഭജനത്തിന്റെ ക്രമക്കേട് ഒരു ഭാഗത്ത്, വോട്ടർ പട്ടികയിൽ നടത്തിയിരിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും വേറൊരു ഭാഗത്ത്. എല്ലാ രീതിയിലുമുള്ള ക്രമക്കേടുകൾ നടത്തി അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ജയിക്കില്ല എന്നുള്ളത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും അത് സിപിഎമ്മിന് അറിയാം. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അത് വ്യക്തമായി അറിയാം. ഒരു കാരണവശാലും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ സിപിഎമ്മിന് വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തമായി അറിയുന്നത് സിപിഎമ്മിന് തന്നെയാണ്. കാരണം അത്രമാത്രം ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുകളാണ് അവരെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കണമെങ്കിൽ നേരായ വഴിയിലൂടെ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് കൃത്രിമപരമായ നിലപാടിലൂടെ നടപടികളിലൂടെ അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അശാസ്ത്രീയമായ വാർഡ് വിഭജനം. ഒരിക്കലുമില്ലാത്തത്. ഇവിടുത്തെ വാർഡ് വിഭജനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാം. മലപ്പട്ടത്തിൽ കഴിഞ്ഞ ഒരു സീറ്റ് നമുക്കുണ്ടായിരുന്ന ആ ഒരു സീറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി മലപ്പട്ടത്തിന്റെ ഏറ്റവും അറ്റത്ത് മുതൽ മറ്റേ അറ്റം വരെയുള്ള നേരെ വരച്ച് ഒരു വാർഡാക്കിയിരിക്കുകയാണ്. ആരാണ് ചോദിക്കുന്നത്? ആരോടാണ് ചോദിക്കുക? ഇതിനാരാണ് നാഥൻ? എന്ത് കള്ളത്തരവും ഏത് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240 6.